നമസ്കാരം. കെ മുരളീധരന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് congress മൊത്തത്തിൽ. ആദ്യമൊക്കെ സമാധാനിപ്പിക്കാനാണ് കെ മുരളീധരൻ കുറച്ച് കള്ളങ്ങളൊക്കെ congress ഇനോട് പറഞ്ഞെങ്കിൽ ഇപ്പോൾ സത്യാവസ്ഥയുടെ ഒരു അസ്ത്രം തന്നെ മുരളീധരൻ congress ഇലേക്ക് തുടുത്തി വിട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് സിനിമാ നടനായത് കൊണ്ടാണ് എന്ന് അന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ മുരളി അണ്ണൻ ഒരു കാര്യം മനസ്സിലായി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ടുകൾ പോയത് സ്വന്തം പാർട്ടിയിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെയാണ് സുരേഷ് ഗോപിയുടെ പെട്ടിയിലേക്ക് പോയതെന്ന് വൈകിയാണെങ്കിലും മുരളീധരൻ ആ സത്യം മനസ്സിലാക്കി congress ഇനോട് പറഞ്ഞു. congress ഇൽ നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ കെ മുരളി അണ്ണൻ ബി ജെ പിയിലേക്ക് ചാടാനായി നിൽക്കുകയാണ്. അതായത് പെട്ടിയെടുത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. കേരളത്തിന്റെ ജനങ്ങൾക്ക് താമര ചിഹ്നത്തോടുള്ള അലർജികളെല്ലാം മാറിയെന്ന് മുരളിയണ്ണന് നല്ല പോലെ പിടികിട്ടി. പക്ഷെ UDF ഇൽ മറ്റ് നേതാക്കൾക്ക് ഒന്നും തന്നെ ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ നല്ല രീതിയിൽ ശക്തിപ്പെട്ടുവെന്ന് മുരളീധരന് മനസ്സിലായി. തൃശ്ശൂരിൽ UDF ഇന് സ്ഥിരമായി വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകളെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് മാറി മറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മുരളീധരൻ തൃശ്ശൂരിൽ പരാജയപ്പെടാനുള്ള കാരണം. തിരുവനന്തപുരത്ത് നാല് മാസം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ വന്നിരുന്നെങ്കിൽ ശശി തരൂരിനെ പരാജയപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖറിന് വൻ വിജയം നേടാൻ സാധിക്കുമായിരുന്നുവെന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ congress വിജയിച്ചുവെങ്കിലും അവരുടെ മനസ്സിൽ ഒരു പേടി ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ബി ജെ പിയുടെ വളർച്ച നിസ്സാരമല്ല, ശക്തമായ ഒരു വളർച്ചയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് ബിജെപി ശക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ട്. congress ഇൽ ഇപ്പോൾ അവിടെ ഒരു അടിയാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കെ സി വേണുഗോപാലും സുധാകരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ ആയിട്ടൊരു അടി ഇപ്പോൾ നടപ്പു നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ മുരളീധരനെ congress ഇന് വേണ്ട, മുരളീധരൻ congress ഇൽ നിന്നുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് congress ഇന് തന്നെ മനസ്സിലായി. മുരളീധരൻ ഒരു കാരണവശാലും വിജയിച്ച് ലോകസഭയിൽ എം പി ആകരുത് എന്ന് ഒരു ദൃഢനിശ്ചയമുള്ളത് കൊണ്ടാണ് congress മുരളീധരനെ പിടിച്ച് തൃശ്ശൂരിലേക്ക് ഇട്ടത്. പത്മജയുടെ വഴിയെ മുരളീധരനും ബി ജെ പിയിലേക്ക് പോകും എന്നതിൽ സംശയമില്ല. മുരളീധരൻ മാത്രമായിരിക്കില്ല, ഒരു കൂട്ടം നേതാക്കൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് പോയി അംഗത്വമെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താനും ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്താനും ബി ജെ പിക്ക് കഴിഞ്ഞത് കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ കരുത്ത് അല്ലെങ്കിൽ വലിയ ശക്തി പകരുന്നു എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുരളീധരനെ congress ഉകാർ ഒരു മൈൻഡ് പോലും ചെയ്യാതെ ഒരിടത്ത് ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് മുരളീധരൻ ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് ചാടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഓരോ നിമിഷവും മുരളീധരന്റെ വായിൽ നിന്നും വരുന്നത് ബി ജെ പിയെ സന്തോഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബി ജെ പിയെ പ്രീതിപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളാണ് വരുന്നത്. ഇത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയൊരു നാണം കെട്ട ഒരു വാർത്തയായിരിക്കും. സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും അവർക്ക് സന്തോഷിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ congress അടപടലം തകർന്ന് തരിപ്പണമാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക എന്നത് അതിവിദൂരമല്ല.